പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
wadakkanchery നഗരസഭ കേരളോത്സവത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി. നവംബർ ഒന്ന് മുതലാണ് മത്സരങ്ങൾ നടക്കുക. സംഘാടക സമിതി യോഗം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക തലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗ്രാമപഞ്ചായത്തും മുനിസിപ്പൽ തലത്തിലുമാണ്. നമുക്ക് മുനിസിപ്പൽ തലത്തിൽ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിൽ പങ്കെടുക്കണ്ട, നേരിട്ട് ജില്ലയിലേക്കാണ് നമ്മൾ പങ്കെടുക്കുക. സാധാരണയായി കഴിഞ്ഞ വർഷം, കഴിഞ്ഞ തുടർച്ചയായി നമ്മുടെ നഗരസഭ രൂപീകരിച്ചതിന് ശേഷം എല്ലാ തലത്തിലും, കായിക തലത്തിലും അതോടൊപ്പം തന്നെ കലാതലത്തിലും പ്രത്യേകമായിട്ടുള്ള ആ, ട്രോഫി നമ്മൾ കൊടുക്കാറുണ്ട്. അവരെ നേരിട്ട് ജില്ലയിലേക്ക് പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടി എ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ നഗരസഭയിൽ പ്രത്യേകമായിട്ടുള്ള കൗൺസിലർമാരെ ചുമതലപ്പെടുത്തി അവരെ അവിടെ കൊണ്ടുപോയി കളിപ്പിച്ച് കൊണ്ടുവരാൻ കഴിയാവുന്ന രീതിയിലുള്ള സ്ഥിതിവിശേഷമൊക്കെ തന്നെ നല്ല രീതിയിൽ നമുക്ക് നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
നഗരസഭയിൽ വെച്ച് നടന്ന യോഗത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. നവംബർ ഒന്ന് മുതൽ കേരളോത്സവം നടത്തുന്നതിന് യോഗം തീരുമാനിച്ചു. മത്സരങ്ങൾക്കുള്ള അപേക്ഷകൾ ഒക്ടോബർ ഇരുപത്തെട്ടിന് മുമ്പായി ഓൺലൈൻ വഴി സമർപ്പിക്കണം. ഇരുന്നൂറ്റി അമ്പത്തൊന്ന് അംഗ ജനറൽ കമ്മിറ്റിയും നൂറ്റൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും യോഗത്തിൽ രൂപീകരിച്ചു. ആലത്തൂർ M P K Radhakrishnan, Xavier Chittilappilly M L A, നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ രക്ഷാധികാരികളാണ്. കൗൺസിലർമാർ, യുവജന രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, നഗരസഭാ പരിധിയിലെ സ്കൂളിലെ കായിക അധ്യാപകർ, യുവജന ക്ലബ് ഭാരവാഹികൾ, കുടുംബശ്രീ C D S chairperson, A D S പ്രസിഡന്റുമാർ എന്നിവർ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P R Aravindakshan, A M Jameelabi, Swapna Sasi, C V Muhammad Basheer, കൗൺസിലർമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ കെ പ്രമോദ് കുമാർ, ക്ലബ് ഭാരവാഹികൾ, വായനശാല പ്രതിനിധികൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.